കാണും മാമലയെന്നും നമ്മുടെതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
2 ദിവസം പനിയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാൻ. ഇപ്പോഴേ ഫുള്ള് റിക്കവറൊന്നും ആയിട്ടില്ല ആക്ച്വലി. ഓക്കെ, ഒരു പോസ്റ്റ് കണ്ടു. ആക്ച്വലി നെക്സ്റ്റ് ഇയർ പുതിയ കാർഡ് കൊനാമി ഇൻട്രൊഡ്യൂസ് എന്ന് പറയുന്നുണ്ട്. സോ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇയർ സൈൻ ചെയ്ത കാർഡ്സിൻ്റെയൊക്കെ വാല്യൂ കുത്തനെ ഇടിയുന്നതായിരിക്കും. സോ ബിഗ് ടൈം എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ ബിഗ് ടൈം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുതിയ കാർഡ് ടൈപ്പ് കൊണ്ടുവരുന്നതായിരിക്കും. എനിക്കറിയാം എല്ലാ വർഷവും കൊനാമി കാർഡ്സ് മാറ്റാറുണ്ട്. സോ എനിക്ക് കുറച്ച് പ്ലേയേഴ്സ് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു ഈ വർഷം. ആക്ച്വലി കുറേ പ്ലേയേഴ്സ് നെർഫായിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലേയേഴ്സ് ഇപ്പോഴും സ്റ്റില്ല് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. സോ ആക്ച്വലി ഇത്രയും വലിയൊരു സ്ക്വാഡ് കുറേ പൈസ കൊടുത്ത് നമ്മൾ ബിൽഡ് ചെയ്തതാണല്ലേ. സോ 1 ഇയറേ ഉള്ളൂ എൻ്റെ ലൈഫ്. ആക്ച്വലി നമുക്കറിയാം എല്ലാ വർഷവും കാർഡ് ടൈപ്പുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ നമ്മൾ ആരും സൈൻ ചെയ്യുന്നില്ല, ഞാൻ സൈൻ ചെയ്യുന്നില്ല. കുറേ പേരൊക്കെ പിന്നെ എടുക്കുന്നുണ്ട് ഷോർട്ട് ടൈമൊക്കെ. എനിക്ക് താല്പര്യമില്ല. ഡെമ്പലൊക്കെ എടുക്കുന്നവരെ കണ്ടു. സോ അടുത്ത വർഷം എന്തായാലും പുതിയ കാർഡ് ടൈപ്പുകൾ കൊണ്ടുവരും. ഈ പ്ലേയേഴ്സിൻ്റെയൊക്കെ തന്നെ പുതിയ പുതിയ കാർഡുകൾ വരും. കൊനാമിക്ക് ജീവിക്കണ്ടേ. അപ്പോൾ എന്തായാലും ആ പാടുള്ള ലൈസൻസ് വെച്ചിട്ട് കുറച്ച് ഒരു 10 50 പ്ലേയേഴ്സേ ഉള്ളൂ ലെജൻസായിട്ട്. സോ അവരെ വെച്ചിട്ട് അവർ വീണ്ടും വീണ്ടും കാർഡ്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ വർഷം സൈൻ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത കുറച്ച് കാർഡ്സ് ഞാൻ പറയാം. സോ മെസ്സിനെ എടുക്കുകയാണെങ്കിൽ മെസ്സിയുടെ ബിഗ് ടൈം കാർഡ് തന്നെയാണ്, ഡബിൾ ബൂസ്റ്റർ കാർഡ്, 108 പോകുന്ന കാർഡ്. ഈ കാർഡ് തന്നെയാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഇപ്പം ഞാൻ യൂസ് ചെയ്ത്, ഇപ്പം ഞാൻ വിങ് കളിക്കാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. സോ നെയ്മറ കാർഡ് എനിക്ക് ഈ കാർഡിന് ബിഗ് ടൈം കാർഡിനെ കാട്ടിയും എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ ആദ്യം വന്ന എപ്പിക് കാർഡ് MSN എന്ന ആക്ച്വലി വന്ന എപ്പിക് കാർഡ് ഇഷ്ടപ്പെട്ട എനിക്ക്. അതുപോലെ തന്നെ ഫാബിയോ കന്നവാരോടെ കാർഡ് നല്ല കാർഡാണ്. ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ നമ്മളിവിടെ കെല്ലിനിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ കളിപ്പിക്കുന്നില്ല. യൊഹാൻ ക്രൈഫിൻ്റെ ഈ ഒരു കാർഡ് അടിപൊളി കാർഡാണ്. ഞാൻ അറ്റാക്കിംഗ് മിഡും അല്ലെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറെ യൂസ് ചെയ്യാറുണ്ട്. നല്ല കളിക്കുന്നുണ്ട് ഈ ഒരു കാർഡ്. പിന്നെ എംബാപ്പയുടെ ഈ ഒരു കാർഡ് അത്യാവശ്യം നല്ല കാർഡാണല്ലേ. 161 മാച്ചസിൽ 104 ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. ഡിവിഷൻ മാത്രമാണ് കളിക്കുന്നത്. അപ്പം ആക്ച്വലി നല്ലൊരു സ്റ്റാറ്റ്സ് എംബാപ്പ തരുന്നുണ്ട്, നല്ലൊരു സ്കോറിംഗ് ഉണ്ട്. ഒരു ഒട്ടുമിക്ക കളിയെല്ലാം അസിസ്റ്റും ഗോളൊക്കെ അടിക്കാറുണ്ട് എംബാപ്പെ. നല്ലൊരു കാർഡായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാർഡാണ് CFL എംബാപ്പയുടെ ഈ ഒരു card, short time card. Luis സുവാരസിന് എനിക്ക് ഇഷ്ടപ്പെട്ട കാർഡ് ആക്ച്വലി നമ്മുടെ പഴയ എപ്പിക് കാർഡ് തന്നെ ഇഷ്ടപ്പെട്ടത്. ബിഗ് ടീം കാർഡ് അത്ര ഒരു പെർഫോമൻസ് തോന്നിയിട്ടില്ല. മറ്റേ കാർഡ് നല്ല കളിയാണ്, ഇപ്പോഴും കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. സോ റൊണാൾഡീനോ ഈട്ടോ ഞാൻ സൈൻ ചെയ്തിട്ടില്ല, കാരണം യൂസ് ഇല്ല എനിക്ക്. പിന്നെ ലിലിയം ടൂറാം ബെസ്റ്റ് റൈറ്റ് ബാക്കാണ്. ചില ആൾക്കാർ സെൻറ്റർ ബാക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ കളിക്കും, നല്ലൊരു പ്ലെയറാണ്. റൈറ്റ് ബാക്കിൽ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അടുത്ത വർഷം എന്തായാലും പുതിയ കാർഡ് എന്തായാലും കൊണ്ടുവരും അവന്മാർ ടൂർണമെൻറ്റൊക്കെ. സിക്കോ ബെസ്റ്റ് അറ്റാക്കിംഗ് എന്ന് പറയണം. ബ്ലിറ്റ്സ് കേരള സിക്കോ അടിപൊളി കാർഡാണ്, നൈസ് കാർഡാണ്. സോ ഭയങ്കരമായിട്ട് ഗോളടിയൊന്നും അല്ലെങ്കിൽ കൂടിയും അസിസ്റ്റും അത്യാവശ്യം നല്ല കർവ് ഒക്കെ ഇടാറുണ്ട്. നല്ലൊരു കീ പാസറാണ്, കീ പ്ലെയറാണ് അറ്റാക്കിൽ സിക്കോ. റോബർട്ടോ കാർലോസ് ഞാൻ യൂസ് ചെയ്യാറില്ല, ആക്ച്വലി ലെഫ്റ്റ് മീഡിയ യൂസ് ചെയ്യാറില്ല. ബെക്കൻബാറിൻ്റെ കാർഡ് നല്ല കാർഡാണ്, ഡിഫൻസീവ് മീഡിയ നല്ല കാർഡാണ്, ഓർക്കസ്ട്രേറ്ററാണ്, എല്ലാവരും സൂട്ടാവത്തില്ല. റൊണാൾഡീനോ എടുത്തിട്ട് ആക്ച്വലി ഉമ്പിയ കാർഡാണ്, എനിക്കിഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഒരു വാക്യമുള്ളതാണ് പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. റൊമാരിയോ സ്റ്റിൽ പ്ലേയിങ് ആണ്, നല്ല രീതിയിൽ അത്യാവശ്യം ഗോളൊക്കെ അടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സബിനെ കളിപ്പിക്കുന്നത്, കാരണം എംബപ്പയൊക്കെയാണ് മെയിനായിട്ട് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സബിനെ കളിക്കുന്നത്, ഏറ്റവും എംബപ്പയാണ് കളിക്കുന്നത് മെയിനായിട്ട്. നെഡ്വെഡ് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, നെഡ്വെഡിനെക്കാട്ടിയും ബെറ്ററാണ് നമ്മുടെ സിക്കോയുടെ കാർഡ്. മൾഡിനി ലെഫ്റ്റ് ബാക്കിൽ സ്ഥിരം ഒരു സാന്നിധ്യമാണ്. സോ അടുത്ത വർഷം മൾഡിനിയുടെയൊക്കെ പുതിയ കാർഡ് കൊനാമി കൊണ്ടുവരും, ട്രിപ്പിൾ ബൂസ്റ്ററൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ബുസ്കറ്റ്സ് ഇപ്പോഴും ഒരു സേഫ്റ്റി ഉള്ളൊരു ഡിഫൻസീവ് മിഡാണ് ബുസ്കറ്റ്സ്. എന്താണ് എല്ലാ മാച്ചസും കളിപ്പിക്കാറുണ്ട്, ഒരു മാച്ച് സബ് പോലും മാറ്റാറില്ല, ഫുൾ ടൈം കളിപ്പിക്കാറുണ്ട്. നല്ലൊരു കിടിലൻ ഡിഫൻസീവ് മിഡാണ് ബുസ്കറ്റ്സിൻ്റെ കാർഡ്. ഹസാഡ് കണക്ക് തന്നെയാണ്, അടിപൊളി കാർഡാണ്. സോ ഇപ്പോൾ ഹസാഡ് എടുത്തില്ല, ഇത് ലെഫ്റ്റ് വിങ് ആണ്, ഇത് പ്ലേ മേക്കറാണ് കാർഡ് വരുന്നത്. ഇപ്പോൾ ഒന്ന് ഹോൾ പ്ലെയർ ആയിരുന്നു, ഞാൻ എടുത്തില്ല. ഇത് തന്നെ നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ടല്ലോ. 306 മാച്ചസിന് 86 ഗോൾസും 63 അസിസ്റ്റും കിട്ടുന്നുണ്ട്. കെലിനി എൻ്റെ മെയിൻ സെൻറ്റർ ബാക്ക് ആണ്, ഡിസ്ട്രോയർ, ഇതുവരെ മാറ്റിയിട്ടില്ല. കണ്ടില്ലേ, 305 മാച്ചസ് ആയിട്ടുണ്ട്, ഇതുവരെയും ഒരു കളി പോലും ചെക്കനെ മാറ്റിയിട്ടില്ല. കാസിയാസ് യൂസ് ചെയ്യാറില്ല, വെറും തുഴുമ്പാണ് സാധനം. ആദ്യമേ കൊള്ളാം, പക്ഷേ പിന്നെ പിന്നെ ഭയങ്കര തുഴുമ്പായി, ചുമ്മാ പന്ത് വിടുകയാണ്. അങ്ങനെ റിമൂവ് ചെയ്തു, അങ്ങനെ മാറ്റി. വാൻ ബാസ്റ്റൻ സ്റ്റിൽ പ്ലേയിങ്, അടിപൊളി കാർഡാണ്, ക്രൂഷ്യൽ ഗോളൊക്കെ അടിക്കാറുണ്ട് വാൻ ബാസ്റ്റൻ. ഇപ്പോഴും മെയിൻ സ്ക്വാഡ് യൂസ് ചെയ്യുന്നുണ്ട്. റൈക്കാർഡ് സെൻറ്റർ ബാക്ക് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നെയ്മർ, എനിക്ക് നെയ്മറെ ഞാൻ കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നെയ്മറെ കളിപ്പിക്കാറുള്ളൂ. ഇതാണ് ബെസ്റ്റ് നെയ്മർ എനിക്ക് ഫീൽ ചെയ്തത്. കക്ക ഇപ്പോഴും എൻ്റെ മെയിൻ സ്ക്വാഡിൽ ഉണ്ട്. അറ്റാക്കിംഗ് മിഡിൽ സീക്കോയ്ക്ക് സബായിട്ട് വരുന്നത് കക്കയാണ്, എല്ലാ സാധനം കളിപ്പിക്കാറുണ്ട്. പിന്നെ സ്മൈക്കളാണ് എൻ്റെ മെയിൻ ഗോൾ കീപ്പർ, ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല. സോ 678 മാച്ചസ് ആയിട്ടുണ്ട് സ്മൈക്കിൾ. ഫിലിപ്പിലപ്പോൾ യൂസ് ചെയ്യാറില്ല, കാരണം ഇപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനുണ്ട്, ടുറാം കിടപ്പുണ്ട്, കന്റോണ യൂസ് ചെയ്യാറില്ല. സാമുവൽ എറ്റോ ഒരു മെയിൻ സാന്നിധ്യമാണ് എൻ്റെ, പക്ഷേ ഞാൻ അങ്ങനെ ഇറക്കാറില്ല, വല്ലപ്പോഴും ഇറക്കാറുള്ളൂ, സെക്കൻഡ് ഹാഫിലൊക്കെ ഇറക്കാറുള്ളൂ, ഓൺലൈനിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അത് കളിപ്പിച്ചിട്ടുമില്ല ഏറ്റവും.
പിന്നെ ബാക്കിയെല്ലാം പഴയ കാർഡ്സ് തന്നെയാണ്. യമാലിനെ യൂസ് ചെയ്യാറേ ഇല്ല. ഈ കാർഡ് കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. കഫുവിനെ യൂസ് ചെയ്യാറില്ല, സാബിലോൺസ് യൂസ് ചെയ്യാറില്ല, ഗറ്റൂസ് യൂസ് ചെയ്യാറുണ്ട്. ഗറ്റൂസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ആദ്യം വന്നപ്പോൾ നല്ല, അതിന് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് തൊഴുമ്പായി, നർഫായ പോലെ ഫീൽ ചെയ്ത് ഇപ്പോൾ പിന്നെ കളിക്കുന്നുണ്ട്. ഡേവിഡ് വിയ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരം സ്ട്രൈക്കറാണ് ഡേവിഡ് വിയയും എംബാപ്പയും വാൻ ബാസ്റ്റനും ഒക്കെ. ഫോർലാൻ, ഉഫ്, ഈ ഒരു കാർഡിനെ പറ്റി പറയാൻ വാക്കുകളില്ല. അടിപൊളി കാർഡാണ്. CFIയും SSലും അറ്റാക്കിംഗ് മിഡിലും ഒക്കെ കളിക്കും. നൈസ് കാർഡാണ്. അഗതൽ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. അഗേന്തലർ ആക്ച്വലി ഇപ്പോൾ കളിപ്പിക്കുന്നത് നമ്മുടെ റൈക്കാർഡ് കളിപ്പിച്ച് സെൻറ്റർ ബാക്ക് കളിപ്പിക്കുന്നത്. ഡെൽപിയർ യൂസ് ചെയ്യാറില്ല, അത്ര സെറ്റപ്പ് തോന്നിയിട്ടില്ല. ഇൻസാഗി യൂസ് ചെയ്യാറില്ല. നെക്സ്റ്റ് ഇപ്പോൾ കളിപ്പിക്കുന്നില്ല, കാരണം ഇപ്പോൾ കെല്ലിനി ഉണ്ട്. സുവാരസ് മെയിൻ സാന്നിധ്യമാണ് എൻ്റെ സ്കൂളിൽ. ഡിഡ യൂസ് ചെയ്യാറില്ല, കാരണം സ്മൈക്കിളാണ് മെയിൻ ഗോൾ കീപ്പർ. സോ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് പറയാൻ. ബാക്കി എല്ലാ കാർഡ്സും ലാസ്റ്റ് ഇയറിലെ സിംഗിൾ ബൂസ്റ്ററൊക്കെയാണ്. സ്റ്റെഫാനോ ഫ്ലോറയൊന്നും യൂസ് ചെയ്യാറേ ഇല്ല, ഗുറ്റി യൂസ് ചെയ്യാറില്ല, ലിസറസു അന്ന് യൂസ് ചെയ്യാറില്ല, മസിമോ ഓടോ ഇടയ്ക്ക് കളിപ്പിക്കുന്നുണ്ട്, ഇപ്പം മാറ്റി. ഇപ്പം കാരണം ഞാൻ ഡിഫൻസീവ് ഫുൾ ബാക്കാണ് കളിക്കുന്നത്. ഓവൻ ഇപ്പം യൂസ് ചെയ്യാറില്ല. കോസ്റ്റക്കൂട്ട ഇപ്പം പോയി, ഇപ്പം ഞാൻ മൾഡിനിയാണ് യൂസ് ചെയ്യുന്നത്. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കാർഡുകൾ. പക്ഷേ അടുത്ത വർഷം ഈ കാർഡ്സിൻ്റെയൊക്കെ വാല്യൂ നല്ല രീതിയിൽ ഇടിയും, ഉറപ്പാണ്. പുതിയ കാർഡ്സ് കൊനാമി ഉറപ്പായിട്ടും കൊണ്ടുവരും. സോ എക്സ്ചേഞ്ച് ടോക്കൺ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ കാർഡ്സ് എല്ലാം വാരിപ്പറക്കി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതായിരിക്കും. സോ 181 പ്ലേസിനകത്ത് എനിക്ക് തോന്നുന്നൊരു 160-ൽ പുറത്തും നമ്മുടെ എപ്പിക് കാർഡ്സ് തന്നെയാണ്, ഷോർട്ട് ടൈം എപ്പിക് കാർഡ്സ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇനിയിപ്പോൾ ആരും വെറുതെ കോയിൻസ് പർച്ചേസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. വെറുതെ പ്ലേസ് സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത വർഷം മിക്കവാറും മുഞ്ചിക്കും, മിക്കവാറും പല ഉറപ്പായിട്ടും പുതിയ കാർഡ് കൊണ്ടുവരും ഈ പ്ലേസിൻ്റെയൊക്കെ എന്തായാലും. കാരണം കൊനാമിക്ക് ആപ്പാട് ലൈസൻസുള്ള കുറച്ച് കാർഡ്സാണ്, 10-9 ലെജൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളാരും വെറുതെ ചാടിക്കയറി എടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, പിന്നെ വെയിറ്റ് ചെയ്യുക, നെക്സ്റ്റ് ഇയർ സൈൻ ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യുക. സോ അപ്പോൾ കുറേ പേര് ചോദിച്ചു ബ്രോ GPയും കോയിൻസും എല്ലാം ക്യാരി ഓവർ ആവും ചോദിച്ചു. യെസ്, GPയും കോയിൻസും എല്ലാം സേവ് ചെയ്യുക, നെക്സ്റ്റ് ഇയർ ക്യാരി ഓവർ ആവും. GPയുടെ പ്രത്യേകിച്ച് ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ കോയിൻസിൻ്റെ ഉപയോഗമുണ്ട്, സേവ് ചെയ്യുക. അടുത്ത വർഷം എന്തായാലും ഓപ്പണിങ് എന്തായാലും കുറേ പാക്കുകളൊക്കെ വരും, സൈൻ ചെയ്യാം നമുക്ക്. ഓക്കെ, എന്തായാലും ഇപ്പോൾ പറയുന്ന ഓഗസ്റ്റ് തന്നെ സെപ്റ്റംബർ ആദ്യമാണ് ഗെയിം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം കൺഫേം ആയിട്ടുണ്ട്, ഉറപ്പായിട്ടും ഗെയിം സെപ്റ്റംബർ വരുന്നതായിരിക്കും. സോ വെയിറ്റ് ചെയ്യുക. So guys, bye.